പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ ഒക്ടോബർ മുപ്പത് മുതൽ ത്രിസേവന അഭ്യാസം നടത്തും. പാകിസ്ഥാനിൽ നിന്നും ഇനിയൊരു പ്രകോപനമുണ്ടായാൽ ഭൂപടത്തിൽ നിന്ന് തന്നെ പാകിസ്ഥാനെ നാമാവശേഷമാക്കുമെന്നാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിൽ ഒരു ത്രിസേനാ അഭ്യാസത്തിനായി ഇന്ത്യ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ അഭ്യാസം ഒക്ടോബർ മുപ്പതിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തിന് അവസാനിക്കും. ഈ അഭ്യാസത്തിനായുള്ള വ്യോമ മേഖല റിസർവേഷൻ ഇരുപത്തി എണ്ണായിരം അടി വരെ ആയിരിക്കും. ജയ്സാൽമീറിൽ നടന്ന ആർമി കമാൻഡർമാരുടെ സമ്മേളനത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യൻ സൈന്യത്തിന്റെ സുരക്ഷാ സ്ഥിതിയും പ്രവർത്തന തയ്യാറെടുപ്പും അവലോകനം ചെയ്തിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയതുപോലെ വെള്ളിയാഴ്ച രാജസ്ഥാനിലെ തനോട്ട്, ലോങ്കേവാല എന്നിവിടങ്ങളിലെ മുൻനിര പ്രദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഗ്രേ സോൺ യുദ്ധം, സംയുക്തത, ആത്മനിർഭരത, നവീകരണം എന്നിവയ്ക്കുള്ള മാർഗരേഖ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വശങ്ങളെക്കുറിച്ച് ഇന്ത്യൻ സൈന്യത്തിലെ മുതിർന്ന നേതൃത്വവുമായി സമ്മേളനത്തിൽ വിശദമായ ചർച്ചകൾ നടന്നു. ഇന്ത്യയുടെ സൈനിക ശക്തിയുടെയും ദേശീയ സ്വഭാവത്തിന്റെയും പ്രതീകമായാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ തന്റെ പ്രസംഗത്തിൽ രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചത്. ആയുധങ്ങളിൽ മാത്രമല്ല, ധാർമ്മിക അച്ചടക്കത്തിലും തന്ത്രപരമായ വ്യക്തതയിലുമാണ് അവരുടെ ശക്തി നിലനിൽക്കുന്നത് എന്നതിന്റെ തെളിവാണ് സൈനികർ നടത്തിയ പ്രകടനമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തുടർന്നു, ഓപ്പറേഷൻ സിന്ദൂർ ചരിത്രത്തിൽ ഒരു സൈനിക നടപടി എന്നതിലുപരി രാജ്യത്തിന്റെ ധൈര്യത്തിന്റെയും സംയമനത്തിന്റെയും പ്രതീകം കൂടിയായി രേഖപ്പെടുത്തും. ഭീകരർക്കെതിരെ നമ്മുടെ സേന സ്വീകരിച്ച നടപടി നയപരമായ കൃത്യതയ്ക്കും മനുഷ്യ അന്തസ്സിനും അനുസൃതമായിരുന്നു. പ്രവർത്തനം അവസാനിച്ചിട്ടില്ല. ഒരു തീവ്രവാദ മാനസികാവസ്ഥ പോലും നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനത്തിനായുള്ള നമ്മുടെ ദൗത്യം തുടരും. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ തന്ത്രപരമായ ചിന്തയ്ക്ക് ജന്മം നൽകിയിട്ടുണ്ടെന്ന്, ഏതൊരു തീവ്രവാദ പ്രവർത്തനത്തിനും ഇന്ത്യ സ്വന്തം നിബന്ധനകളിൽ പ്രതികരിക്കുന്നു എന്ന വസ്തുതയിലേക്ക് രാജ്നാഥ് സിംഗ് അടിവരയിട്ടു. ഇത് പുതിയ ഇന്ത്യയുടെ പ്രതിരോധ സിദ്ധാന്തമാണ്. ഇത് ദൃഢനിശ്ചയവും ധൈര്യവും ഉൾക്കൊള്ളുന്നുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കുന്നതിനായി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാവൽ നിൽക്കുന്ന സൈനികരോട് രാജ്നാഥ് സിംഗ് നന്ദി പ്രകടിപ്പിച്ചപ്പോൾ എതിരാളികളെ ഒരിക്കലും കുറച്ചു കാണരുതെന്നും എപ്പോഴും ജാഗ്രതയോടും സജ്ജമായും തുടരണമെന്നും അദ്ദേഹം അവരോട് ആഹ്വാനം ചെയ്തു. ഭാവിക്ക് സജ്ജമായ സൈന്യം ഉറപ്പാക്കുന്നതിന് പ്രതിരോധ നയതന്ത്രം, ആത്മനിർഭരത, വിവരയുദ്ധം, പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ, സേന ആധുനികവൽക്കരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് തുടരുമെന്നും അദ്ദേഹം കമാൻഡർമാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്ത്യൻ സായുധ സേനയുടെ പ്രൊഫഷണലിസം, ധൈര്യം, പ്രതിരോധശേഷി എന്നിവയെ അദ്ദേഹം പ്രശംസിക്കുകയും ഉയർന്ന തലത്തിലുള്ള പ്രവർത്തന തയ്യാറെടുപ്പ് നിലനിർത്തുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യ, അടിസ്ഥാന സൗകര്യങ്ങൾ, പിന്തുണ എന്നിവ നൽകാനുള്ള സർക്കാരിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെ വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് ജമ്മു കാശ്മീരിൽ സമാധാനവും വികസനവും ഉറപ്പാക്കുന്നതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന പങ്കിനെ രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ ചരിത്രപരമായിരുന്നു. ഇന്ന് അവിടുത്തെ തെരുവുകൾ അശാന്തി കൊണ്ടല്ല, പ്രതീക്ഷ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. ആളുകൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസമുണ്ട്. ഏറ്റവും പ്രധാനമായി തീരുമാനമെടുക്കൽ സംവിധാനം ഇപ്പോൾ തദ്ദേശവാസികളുടെ കൈകളിലാണ്.
ഈ ശ്രമത്തിൽ ഇന്ത്യൻ സൈന്യം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. വടക്കൻ അതിർത്തിയിലെ സ്ഥിതിയെക്കുറിച്ച് പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന ചർച്ചകളും സംഘർഷം ലഘൂകരിക്കാനുള്ള നടപടികളും ഇന്ത്യയുടെ സന്തുലിതവും ഉറച്ചതുമായ വിദേശ നയത്തെ പ്രകടമാക്കിയിട്ടുണ്ട്. സംവാദം ഉണ്ടാകുമെന്നും അതിർത്തിയിലെ ഞങ്ങളുടെ സന്നദ്ധത നിലനിൽക്കുമെന്നുമാണ് ഞങ്ങളുടെ നയം, അദ്ദേഹം സ്ഥിരീകരിച്ചു. സൈനികരുടെ ഇച്ഛാശക്തിയെയും അച്ചടക്കത്തെയും അഭിനന്ദിച്ച രാജ്നാഥ് സിംഗ് ലോകത്തിലെ ഏറ്റവും പൊരുത്തപ്പെട്ട ശക്തികളിൽ ഒന്നായി ഇന്ത്യൻ സൈന്യം കണക്കാക്കപ്പെടുന്നു എന്നതിന്റെ തെളിവാണിതെന്നും വിശേഷിപ്പിച്ചു. സിയാച്ചിനിലെ തണുത്തുറഞ്ഞ മഞ്ഞുമൂടിയ ഭൂപ്രദേശമായാലും രാജസ്ഥാൻ മരുഭൂമിയിലെ പൊള്ളുന്ന ചൂടായാലും നിബിഡവനങ്ങളിലെ കലാപവിരുദ്ധ പ്രവർത്തനങ്ങളായാലും നമ്മുടെ സൈനികർ എല്ലായ്പ്പോഴും അവരുടെ കഴിവും പ്രതിബദ്ധതയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഠിനമായ സാഹചര്യങ്ങളും വൈവിധ്യമാർന്ന വെല്ലുവിളികളും ഉണ്ടായിരുന്നിട്ടും അവർ മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുകയും ദേശീയ സുരക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ യുദ്ധം സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും സൈനികർ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആസ്തിയായി തുടരുന്നുവെന്ന് രാജ്നാഥ് സിംഗ് ഊന്നി പറഞ്ഞു. യന്ത്രങ്ങൾ ശക്തി വർദ്ധിപ്പിക്കുന്നു, പക്ഷേ ബലങ്ങൾ നൽകാനുള്ള ശക്തി മനുഷ്യ മനസ്സിനാണെന്നും അദ്ദേഹം പറഞ്ഞു. സൈബർ സ്പേസ് വിവരങ്ങൾ, ഇലക്ട്രോണിക് തടസ്സങ്ങൾ, ബഹിരാകാശ നിയന്ത്രണം തുടങ്ങിയ അദൃശ്യ മേഖലകളിലാണ് ആധുനിക യുദ്ധം നടക്കുന്നതെന്നും ഏറ്റവും പുതിയ സാങ്കേതിക മുന്നേറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനൊപ്പം പ്രധാനം സൈനികരുടെ വേഗത്തിലുള്ള തീരുമാനങ്ങളും ഇച്ഛാശക്തിയുമാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുകയും ചെയ്തു. News desk Karma News.